ഞാൻ പറയുന്ന രാജീവ് ഗാന്ധി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള മൂന്ന് സംഭവങ്ങളാണ്. ഒന്ന് ഒന്ന് ഷാബാനു കേസിലെ സുപ്രീം കോടതി വിധിയെ അസ്ഥിരമാക്കുന്ന നിയമനിർമ്മാണം. രണ്ട്, ബാബറി മസ്ജിദിൽ പൂജ നടത്താനായിട്ട് അന്നത്തെ ഈ പറയുന്ന ഹിന്ദുത്വവാദികൾക്ക് നൽകിയ അനുമതി. മൂന്ന്, ഈ പറയുന്ന ഭോപ്പാൽ ഗ്യാസ് കൂട്ടക്കൊലയെ യുടെ കേസും അതിൻ്റെ അന്വേഷണവും കൈകാര്യം ചെയ്ത രീതി. ആദ്യത്തെ രണ്ട് സംഭവങ്ങളും ഈ പറയുന്ന ഹിന്ദു മുസ്ലിം വർഗീയവാദികളുമായിട്ടുള്ള ഒത്തുതീർപ്പുകളായിരുന്നു എന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ മൂന്നാമത് ഭോപ്പാൽ സംഭവം എന്ന് പറയുന്നത് മൾട്ടിനാഷണൽ ക്യാപിറ്റലിനും അതുപോലെ തന്നെ ഇന്ത്യൻ ക്യാപിറ്റലിനും ഇതിൻ്റെ മുമ്പിൽ ഇന്ത്യയിലെ സാധാരണ മനുഷ്യരുടെ ജീവന് യാതൊരു വിലയുമില്ല എന്ന് കാണിക്കുന്ന ഒരു സർക്കാരിൻ്റെ സമീപനമായിരുന്നു. അപ്പോൾ ഈ സമീപനം ഈ എന്താ പറയുന്നത്, ഈ മനുഷ്യർക്ക് ആൻറ്റിഡോട്ട് പോലും നിഷേധിക്കുന്ന തരത്തിലുള്ള ഒരു സമീപനമാണ് പിന്നെ നാല് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഈ സുപ്രീം കോടതിയിലെ ഒരു സെറ്റിൽമെൻ്റ് എന്ന് പറയുന്ന നിലയിൽ ഈ സാ ഈ ഈ കേസ് ഇല്ലാതാവുന്ന തരത്തിലേക്ക് ഉള്ള സെറ്റിൽമെൻറ്റിലെത്തിയത്.
ഇപ്പോൾ സെറ്റിൽമെൻറ്റിൻ്റെ കാര്യം പറയുമ്പോൾ അന്നത്തെ വിക്ടിംസിന് ഈ കമ്പനി യൂണിയൻ കാർബൈഡ് എന്നുള്ള കമ്പനി വലിയൊരു തുക, ഇപ്പോൾ മുന്നൂറ് തൊട്ട് അഞ്ഞൂറ് കോടി യു എസ് ഡോളർ നഷ്ടപരിഹാരമായിട്ട് കൊടുക്കാൻ തയ്യാറായിരുന്നു എന്നുള്ളത് നമ്മൾ പിന്നീട് കേട്ടിരുന്നു. പക്ഷേ അതിപ്പോൾ സുപ്രീം കോടതി അടക്കം, ഇപ്പോൾ സർക്കാർ മാത്രമല്ല സുപ്രീം കോടതിയുടെ ഇൻ്റർമീഡിയറ്ററിയിലാണ് ഈ ഒരു ചർച്ച നടന്നു പോയത് എത്ര സെറ്റിൽമെൻറ്റിൻ്റെ കാര്യം. പക്ഷെ അത് അവർ അത്ര എത്രയോ കുറച്ചിട്ട് ഇപ്പോൾ Indian rupees seven hundred and fifteen crore rupees, ഇപ്പോൾ എത്രയോ four four hundred something million.
Four hundred and seventeen.
അതെ.
അതിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ വളരെ ഇതായിരുന്നു. കാരണം ഈ കേസ് വരുമ്പോഴത്തേക്ക് ഇത് ആക്സിഡൻറ്റ് ഉണ്ടായ ഉടനെ തന്നെ ഈ അമേരിക്കയിൽ നിന്നൊക്കെയുള്ള നിരവധി അഡ്വക്കേറ്റ്സുമാർ അല്ലെങ്കിൽ അവരുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ഭോപ്പാലിൽ വന്നിറങ്ങി. അപ്പോൾ അന്ന് ഇപ്പോൾ നമ്മൾ എന്നെ ഞാനൊക്കെ പത്രത്തിൽ വായിക്കുന്നവരുണ്ടായിരുന്നു, കാരണം ആംബുലൻസ് ചേസേഴ്സ് എന്നും മറ്റുമൊക്കെയാണ് ഇവരെ വിളിച്ചിരുന്നത്. കാരണം ഒരു ദുരന്തം ഉണ്ടായാൽ അവിടെ എത്തിയിട്ട് അവിടെ അതിൻ്റെ ഇതെടുത്തിട്ട് കേസിനുള്ള റൈറ്റ് മേടിച്ചിട്ട് ഇപ്പോൾ അമേരിക്കൻ കോടതിയിൽ പോയിട്ട് കോമ്പൻസേഷൻ ക്ലെയിം ചെയ്യാമെന്നുള്ള നിലയിലുള്ളൊരു സാധനമാണ്. പക്ഷെ അവർ അങ്ങനെ വന്ന് അവർ കേസ് അവർക്ക് കേസ് കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ വിക്ടിംസിന് ഇതിനേക്കാൾ നല്ല നിലയിലുള്ള ഇതുണ്ടായിരുന്നു. കാരണം അമേരിക്കൻ ഇതിന് അവർ കേസ് ഫൈറ്റ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ അവരിൻ്റെ മുപ്പത് ശതമാനമോ നാൽപ്പത് ശതമാനമോ കമ്മീഷൻ എടുത്തു കഴിഞ്ഞാൽ ബാക്കി അവർ ഈ വിക്ടിംസിന് കൊടുക്കും. പക്ഷേ ഇവിടെ ഇന്ത്യ ഗവൺമെൻറ് ചെയ്ത ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഒരു സോവരൻ പര സോവരൻ രാജ്യം എന്നുള്ള നിലയിൽ, പരമാധികാര രാജ്യം എന്നുള്ള നിലയിൽ ഇന്ത്യയിലെ ഈ ജനങ്ങൾക്കുണ്ടായ ദുരന്തത്തിന് ലോകത്തിന് മുന്നിൽ റെപ്രസെൻറ്റ് ചെയ്യാനുള്ള എല്ലാ അധികാരവും സർക്കാരിലേക്ക് നിക്ഷിപ്തമാക്കുന്ന തരത്തിലുള്ള ഒരു നിയമനിർമ്മാണം ഈ രാജീവ് ഗാന്ധി ഗവൺമെൻറ് നടത്തുന്നുണ്ട്. അതോടുകൂടിയിട്ട് ഈ കേസ് പ്രതിനിധീകരിക്കാനുള്ള അവകാശം വിക്ടിംസിനല്ല സർക്കാരിനായെന്നുള്ള, വിക്ടിംസിന് on behalf of the victims അല്ലെങ്കിൽ അതിൻ്റെ ഇരകളുടെ പേരിൽ സർക്കാരാണ് ഈ കേസ് വാദിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ കേസ് അമേരിക്കയിലെ ന്യൂയോർക്കിലെ ഒരു കോടതിയിൽ ആണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവിടെ യൂണിയൻ കാർബൈഡ് അന്ന് ആദ്യം മുതൽ തന്നെ പറയുന്നത് ഈ കേസ് അമേരിക്കൻ കോടതിയിൽ വാദിക്കാൻ പറ്റില്ല, കാരണം ഇത് ഇന്ത്യൻ കോടതിയിലേക്ക് വാദിക്കണം. അപ്പോൾ ഇത് ഇത് അന്ന് ഇന്ത്യയിലെ പല പ്രമുഖരും ആ നിലയിൽ ഈ ഒരു ഒരു എന്താ പറയുന്ന ഇന്ത്യൻ ദേശീയതയുടെ വലിയൊരു അഭിമാനത്തിൻ്റെ പ്രശ്നമൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കോടതിയിൽ ഈ കേസ് വാദിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാദങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നാനി പാൽക്കിവാലയെ പോലെ പോലെയുള്ള വളരെ പ്രഗത്ഭരായ എന്താണ് നിയമജ്ഞരാണ് ഈ അങ്ങനെയുള്ള വാദങ്ങൾ ഉന്നയിച്ചത്. പക്ഷേ ആ വാദങ്ങൾ ഇന്ത്യൻ ദേശീയതയുടെ പേരിലോ ദേശാഭിമാനത്തിൻ്റെ പേരിലോ യൂണിയൻ കാർബൈഡിനെ സഹായിക്കുന്ന വാദമായിരുന്നു എന്നുള്ളത് പിന്നെ ചരിത്രം തെളിയിച്ചിട്ടുമുണ്ട്.